പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഒരു ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ഇതുപോലുള്ളൊരു പുസ്തകത്തിൻ്റെ പ്രകാശനം നടക്കുക, അതിൽ പങ്കെടുക്കുക, അതിൽ പങ്കെടുത്തുകൊണ്ട് ഈ പുസ്തകത്തെ അടിസ്ഥാനമാക്കിയും അല്ലാതെയും ഇന്ത്യൻ അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുക, ആലോചിച്ച് മനസ്സിലാക്കേണ്ട പ്രത്യേക അവസ്ഥയൊന്നും ഇല്ലെങ്കിലും നമ്മുടെ ഒരു സമാധാനത്തിനും ആശ്വാസത്തിനും വേണ്ടി ഇടയ്ക്കിടെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഒരു പ്രതിസന്ധിയിലും മനുഷ്യർക്ക് മറ്റെന്ത് മാറ്റിവെച്ചാലും മാറ്റിവെക്കാനാവാത്ത ഒന്നാണല്ലോ ആലോചന എന്ന ആലോചനയുടെ അടിസ്ഥാനത്തിൽ ഇതുപോലുള്ള ഔപചാരിക സമ്മേളനങ്ങളിൽ മാത്രമല്ല, പുസ്തക പ്രകാശന സന്ദർഭങ്ങളിൽ മാത്രമല്ല, മറിച്ച് സകലമാന സന്ദർഭങ്ങളിലും നാം തനിച്ചിരിക്കുമ്പോഴും കൂട്ടായിരിക്കുമ്പോഴും ഇത് രണ്ടുമല്ലാത്ത അവസ്ഥയിൽ ഉത്കണ്ഠപ്പെടുമ്പോഴും എപ്പോഴും എപ്പോഴും ചെറിയ തോതിലെങ്കിലും ജീവിക്കുന്ന കാലത്തെക്കുറിച്ചും സന്ദർഭത്തെക്കുറിച്ചുമൊക്കെ ഓർക്കുന്ന മനുഷ്യർക്ക് ഒരു കാരണവശാലും താഴെ വെക്കാൻ കഴിയാത്ത പുസ്തകങ്ങളിലൊന്നാണ് ഡോക്ടർ ശ്യാംകുമാറിൻ്റെ ഹിന്ദുത്വ ഇന്ത്യ എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. സത്യത്തിൽ ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ വളരെ മുമ്പേ ഇന്ത്യയിൽ ആരംഭിച്ചതാണ്. എത്രയോ ദൈക്ഷണികർ ഇന്ത്യയെ കാത്തിരിക്കുന്നത് വലിയ അപകടമാണ് എന്നും ആ അപകടത്തിൻ്റെ അടിസ്ഥാന സ്രോതസ്സ് ഇന്ത്യൻ ജാതി വ്യവസ്ഥയാണ് എന്നും നമ്മെ ആവർത്തിച്ച് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഓർമ്മകൾക്കിടയിലും സുഖകരമായ ഒരു സാംസ്കാരിക മറവിയുടെ മണലാരണ്യത്തിൽ ഒട്ടകപക്ഷിയെപ്പോലെ എന്നുള്ളത് ക്ലീശയാണ്. പക്ഷിയെ വിടാം, നമുക്ക് നമ്മെ തന്നെ പിടികൂടാം, തലപൂഴ്ത്തി നാം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കഴുത്തിന് പിടിച്ച് വലിക്കുന്ന ചില പുസ്തകങ്ങൾ ആവശ്യമാണ്. അത്തരം പുസ്തകങ്ങൾ ഈ കാലത്ത് വളരെ കൂടുതൽ ഇറങ്ങേണ്ടതുണ്ട്. കൂടുതലൊന്നും ഇറങ്ങുന്നില്ലെങ്കിലും കുറച്ചെങ്കിലും ഇറങ്ങിക്കൊണ്ടിരിക്കേണ്ടതുണ്ട്. അത്തരമൊരു പുസ്തകമാണ് നേരത്തെ ഇവിടെ പരാമർശിച്ചു, പ്രകാശനം ചെയ്തു. അതർ ബുക്സ് വളരെ നന്നായി പ്രകാശനം ചെയ്തിട്ടുള്ള ഈ ഹിന്ദുത്വ ഇന്ത്യ എന്ന പുസ്തകം. ഒരു കാര്യം കൂടെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, ഇന്നും ഇന്നലെയുമല്ല, തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിനല്ല, അവിടെ വെച്ചാണ് നിരാഷ്ട്രവാദം, അല്ലെങ്കിൽ തൊള്ളായിരത്തി നാൽപ്പതിൽ മുസ്ലിം ലീഗിൻ്റെ ലാഹോർ സമ്മേളനത്തിൽ വെച്ചാണ് ദ്വിരാഷ്ട്രവാദം ഉണ്ടായത് എന്നും അതിൻ്റെ പൊല്ലാപ്പാണ്, അതിൻ്റെ അവശിഷ്ടമാണ്, അതിൻ്റെ ബാക്കിപത്രമാണ് വർത്തമാനകാല ഇന്ത്യ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും അത് മുതലെടുക്കുകയാണ് ഇന്ത്യൻ ഫാസിസ്റ്റുകൾ ചെയ്തിട്ടുള്ളത് എന്നും അങ്ങനെ പറയുമ്പോൾ ഈ പറയുന്ന ഇന്ത്യൻ അവസ്ഥയുടെ ഉത്തരവാദിത്വം ഇന്ത്യൻ ഫാസിസ്റ്റുകൾക്ക് മാത്രമല്ല, അതിനിടയാക്കിയ മറ്റുള്ളവരിലും ഉണ്ട് എന്നും പിന്നെ കുറച്ചുകൂടി കടന്നിട്ട് മറ്റുള്ളവരാണ് ഇന്ത്യൻ ഫാസിസ്റ്റുകളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കാൻ ഇടവരുത്തിയത് എന്നും ഒക്കെയുള്ള ഒരു തരത്തിലുള്ള വളരെ അലസമായ അഴകുഴമ്പൻ അരാഷ്ട്രീയ വിശകലനങ്ങൾ വളരെ പണ്ഡിതോചിതമായി തന്നെ, കുറ്റം പറയാൻ പാടില്ല, നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് മനസ്സിലാക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ വളരെ മുമ്പ്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപക്ഷെ ഇവിടെ ഒരു അസന്നിഹിത സാന്നിധ്യമാണ് കീഴാള സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ മോചനത്തെ സ്വപ്നം കണ്ട് അതിനുവേണ്ടി നിരന്തരം ശ്രമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായും നമ്മൾ ഓർമ്മിക്കേണ്ട, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായ കൂടുതൽ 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 അന്വേഷണങ്ങളിലൂടെ ആഴത്തിലേക്ക് കടന്ന് നമ്മുടെ തന്നെ ദൈനംദിന ജീവിതത്തിൻ്റെ ഒരു സാംസ്കാരിക അനുഭൂതിയാക്കി മാറ്റിയെടുക്കേണ്ട മഹാത്മാ ബുദ്ധൻ. ബുദ്ധൻ വളരെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ഇത് അന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ ഇന്ത്യൻ യൂണിയൻ അല്ല, ഭാരതവർഷം എന്നുള്ളൊരു രാഷ്ട്രമല്ല, ആര്യാവർത്തമല്ല, ഹിന്ദുസ്ഥാനല്ല, ഒന്നുമല്ല. ഇത് ഒരു സവിശേഷ ഭൂപ്രകൃതിക്കകത്ത് അങ്ങനെ ഒരു ഭൂപ്രകൃതി ഉണ്ട് എന്നത് പരമാർത്ഥമാണ്. ആ സവിശേഷമായ, അതും വൈവിധ്യമേറിയതാണ്. ആ വൈവിധ്യമേറിയ ഭൂപ്രകൃതിക്കകത്ത് ചില ജനവാസ കേന്ദ്രങ്ങളായി, പിൽക്കാലത്ത് ചില നാട്ടുരാജ്യങ്ങളായി ഒക്കെ നിലനിന്ന നിരവധിയായ നാട്ടുരാജ്യങ്ങൾ. ഈ നാട്ടുരാജ്യങ്ങൾ തമ്മിൽ പറയത്തക്ക ബന്ധങ്ങൾ ഉണ്ടായിരുന്നില്ല, ഉണ്ടാവാൻ സാധ്യതയുണ്ടായിരുന്നില്ല. കാരണം വാർത്താവിനിമയങ്ങളൊന്നും ആവിധം വളർന്നു വന്നിരുന്നില്ല. പിന്നെ ചില കെട്ടുകഥകളും ഐതിഹ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കുറ്റകരമല്ല. എന്തുകൊണ്ടെന്നാൽ വാർത്താവിനിമയങ്ങളുടെയൊക്കെ അഭാവത്തിൽ ഏതെങ്കിലും തരത്തിൽ മറ്റു പ്രദേശത്തെ മനുഷ്യരെക്കുറിച്ചോ രാക്ഷസരെക്കുറിച്ചോ അന്യഗ്രഹങ്ങളിലെ ഭീകരജീവികളെക്കുറിച്ചോ സയൻസ് ഫിക്ഷൻ ഒക്കെ, അന്ന് സയൻസ് ഫിക്ഷനല്ല, അന്ന് റിയൽ ഫിക്ഷൻ, ആരെങ്കിലുമൊക്കെ രാക്ഷസരാക്കിയും ആരെങ്കിലുമൊക്കെ ഒരു മാലാഖമാരാക്കിയും കുറേ കെട്ടുകഥകളൊക്കെ ഉണ്ടാക്കി നമ്മുടെ ഈ വിനിമയ പ്രതിസന്ധിയെ, സത്യത്തിലുള്ള വിനിമയ പ്രതിസന്ധിയെ സാങ്കല്പികമായി നമുക്ക് പരിഹരിക്കേണ്ടതുണ്ടായിരുന്നു. അത് പരിഹരിച്ചിട്ടുണ്ട്, നന്നായി പരിഹരിച്ചിട്ടുണ്ട്. അതിനാവശ്യമായ രാക്ഷസരും ഭീകരരുമൊക്കെ ആയുള്ള നിരവധി പേർ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് കെട്ടുകഥകളും ഐതിഹ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കെട്ടുകഥകളും ഐതിഹ്യങ്ങളും ഉണ്ടാക്കിയതിലല്ല പരിമിതി, കുറ്റം, മറിച്ച് ഇതൊക്കെ യഥാർത്ഥമാണ് എന്ന് കരുതുന്ന ഒരു സമകാലീന ജനതയെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പ്രത്യയശാസ്ത്ര വിശകലനത്തിൽ ഇന്ത്യൻ പശ്ചാത്തലത്തിലെ എട്ടാമത്തെ, അങ്ങനെ ഏഴിന് എന്തെങ്കിലും സവിശേഷമായ പ്രാധാന്യം ഉണ്ടെങ്കിൽ അത്ഭുതമായിരിക്കും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ജാതി വ്യവസ്ഥ തന്നെയാണ് രാഷ്ട്രീയ ശാസ്ത്രത്തിൽ ലോകത്തിലെ മഹാത്ഭുതങ്ങളിലൊന്ന്. എങ്ങനെ ഇത് ഇന്നും നിലനിൽക്കുന്നു? എല്ലാവർക്കും ഇത് അങ്ങേയറ്റം അസംബന്ധമാണ്. അല്പം ആലോചിക്കുന്ന ആളുകൾക്ക് ഇത് അങ്ങേയറ്റം അസംബന്ധമാണ്. എടുത്ത് അഴുക്കുചാലിലേക്ക് ഇടണോ എന്ന് പറയുമ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം ഈ വേസ്റ്റൊക്കെ പലതരത്തിൽ വളമാക്കാനും അതും ഭക്ഷണമാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഗുരുവിൻ്റെ ഒരു ചിരിയുണ്ട് മലത്തെക്കുറിച്ച് പറഞ്ഞിട്ട്. അത് തിന്നാൻ പറ്റുമോ? അതല്ലേ നമ്മൾ വളമായിട്ട് വീണ്ടും ഭക്ഷണമാക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഗുരുവിൻ്റെ ഒരു ചിരിയുണ്ട്. ആ ചിരി നമ്മൾ കാണുകയാണെങ്കിൽ ഞാനീ പറഞ്ഞ എട്ടാമത്തെ മഹാത്ഭുതം എന്ന് പറയുന്ന ജാതി വ്യവസ്ഥ അഴുക്കുചാലിലേക്കോ തോട്ടിലേക്കോ ഇടാൻ പറ്റില്ല. കാരണം അവിടെ നിന്നും ജീവികളും ഒക്കെ ഉണ്ടായിത്തീരേണ്ടതാണ്. ജീവിതം തുടരാനുള്ള സ്രോതസ്സുകളിൽ ഒന്നാണ്. പക്ഷേ ഇത് അതിന് പറ്റിയ ചരക്കല്ല. അതുകൊണ്ട് ഇതിനെന്ത് ചെയ്യുമെന്നുള്ളത് ഒരു പുതിയ ഗവേഷണം നടത്തേണ്ടതാണ്. അത്തരം ഗവേഷണങ്ങൾ നടത്താൻ കെൽപ്പുള്ള യുവപ്രതിഭകളിൽ ഒരാളാണ് ടി എസ് ശ്യാംകുമാർ എന്നതാണ് ഈ പുസ്തക പ്രകാശന വേദിയിൽ എനിക്ക് തോന്നിയിട്ടുള്ള മറ്റൊരു കാര്യം. ഇത് അടിസ്ഥാനമായി സാംസ്കാരിക പ്രവർത്തകർ പല കാഴ്ചപ്പാടുകളിൽ നിന്നുകൊണ്ട് നിരന്തരം ഇതേക്കുറിച്ച് ഉത്കണ്ഠപ്പെടുകയും എഴുതുകയും വരയ്ക്കുകയും പാടുകയും സിനിമ എടുക്കുകയും പ്രഭാഷണം നടത്തുകയും തമ്മിൽ തമ്മിൽ സംഭാഷണം നടത്തുകയും ഒറ്റക്ക് സംഭാഷണം നടത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ്. അതുകൊണ്ട് ഈ കാലം വളരെ പ്രധാനമാണ്. കാരണം ഒരു ദിവസം നമ്മൾ മുമ്പൊക്കെ പറഞ്ഞിരുന്നത് ഒരാഴ്ച എന്നൊക്കെയാണ്. പക്ഷെ ഇപ്പോൾ ഒരാഴ്ചയൊന്നല്ല, ഇപ്പോൾ ഓരോ മണിക്കൂറിലും മാനവിക മൂല്യങ്ങളെ, മതനിരപേക്ഷതയെ അപകടപ്പെടുത്തിക്കൊണ്ടുള്ള പലതും ഇന്ത്യയിൽ എവിടെയെങ്കിലും സംഭവിക്കാൻ നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഈ ബുദ്ധനെക്കുറിച്ച് പറഞ്ഞത്, അദ്ദേഹം ഇന്ത്യ രണ്ടായി മുറിഞ്ഞതിനെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ വളരെ സംക്ഷിപ്തമായി പറഞ്ഞാൽ ബഹിഷ്കൃത ഇന്ത്യയും ഒരു പുരസ്കൃത ഇന്ത്യയുമായി ഇന്ത്യ മുറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു എന്ന്. ഇന്ത്യ എന്നുള്ള വാക്കൊന്നുമില്ല, നമുക്കറിയാം ആ നാട്ടുരാജ്യങ്ങളുടെയൊക്കെ കാലത്ത് അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹം തന്നെ തന്നെ പിളർത്തി നമ്മുടെ മുമ്പിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ അതിനെയും മറ്റൊരു കെട്ടുകഥയാക്കുകയാണ് ഉണ്ടായത്. ബുദ്ധൻ തൻ്റെ പ്രിയപ്പെട്ടവളെ ഉപേക്ഷിച്ചു, എന്തോ ക്രൂരകൃത്യം ചെയ്ത പോലെയാണ്. അത് നമ്മൾ ആധുനിക സ്ത്രീപക്ഷ കാഴ്ചപ്പാടിൽ പിന്നെയും കൂടുതൽ വിശദീകരിക്കും. ഞാനും മുമ്പ് അങ്ങനെ എഴുതിപ്പോയിട്ടുണ്ട്. പക്ഷേ ബുദ്ധനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയപ്പോഴാണ് ആ എഴുതിപ്പോയതിലെ അസംബന്ധം സ്വയം വ്യക്തമായത്. ഞാൻ അന്ന് ഒരു സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് എഴുതിയത്, ഈ ബുദ്ധൻ ബുദ്ധൻ ഇങ്ങനെ സിദ്ധാർത്ഥ രാജകുമാരൻ ജീവിതത്തിൽ അസംതൃപ്തനായി അന്ന് വായിച്ച കഥ മരണമില്ലാത്ത ആളെ കാണിക്കാതെ, രോഗികളെ കാണിക്കാതെ ഒക്കെ അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ ബ്രോയിലർന്ന് പോലും പറയാൻ പറ്റില്ല, വളർത്തിയെടുത്ത ഒരു രാജകുമാരനായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പശ്ചാത്തലത്തിൽ രോഗമൊക്കെ കണ്ടു, മരണം, മൃതദേഹം കണ്ടു. അപ്പോൾ ഇവിടെ നിൽക്കാൻ മാനസികമായിട്ട് മാനസികമായിട്ട് സ്വയം അസംതൃപ്തി അനുഭവിച്ചു. അപ്പം അതിൽ നിന്ന് രക്ഷപ്പെടാൻ, അതായത് വ്യക്തിഗതമായ ഒരസംതൃപ്തിയിൽ നിന്ന് പുറത്തു കടക്കാൻ വേണ്ടി തൻ്റെ പ്രിയ മകനെയും പ്രിയ പങ്കാളിയെയും ഉപേക്ഷിച്ചിട്ട് ഒരു രാത്രിയിൽ ഇറങ്ങിപ്പുറപ്പെട്ട ഒരു ക്രൂരൻ. യശോധരയാണ് ഈ വിധം രാത്രി ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ ആ പ്രബന്ധത്തിൽ അന്ന് എഴുതി, പുതിയ കാര്യമൊന്നല്ല, പത്ത് ഇരുപത് കൊല്ലം മുമ്പ് ഡെഡ് ബോഡി പോലും കിട്ടുമായിരുന്നില്ല. അത് പുരുഷന് മാത്രം സാധ്യമായൊരു പ്രിവിലേജാണ് ബുദ്ധൻ ഉപയോഗിച്ചതെന്നൊക്കെ പറഞ്ഞ് ഞാൻ എഴുതിയിരുന്നു. അത് ഈ കെട്ടുകഥ വായിച്ചിട്ടാണ്. പക്ഷെ സത്യത്തിൽ മഹാത്മാ ബുദ്ധൻ അഭിമുഖീകരിച്ച പ്രശ്നം എന്തായിരുന്നു? വ്യക്തിഗത അസംതൃപ്തിയുടെ പ്രശ്നമായിരുന്നില്ല. അതൊരു ജനായത്തത്തിൻ്റെ അകത്തെ, പരിമിതമായ ജനായത്തത്തിൻ്റെ അകത്തെ പൗരർ രൂപപ്പെട്ടില്ലാത്ത കാലത്തെ പൗരരുടെ പൂർവ്വരൂപങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധിയായിരുന്നു. രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള ഒരു തർക്കം, കുടിവെള്ളത്തെക്കുറിച്ചുള്ള തർക്കമാണ്, വളരെ നിർണായകമാണ് സത്യത്തിൽ അത്. ഈ കുടിവെള്ളത്തെക്കുറിച്ചുള്ള തർക്കത്തിൽ, ശാക്യരും ഗോലിയരും തമ്മിലുള്ള തർക്കത്തിൽ ഓരോ ഗോത്രത്തിൽപ്പെട്ടവരും തെറ്റായാലും ശരിയായാലും ആ ഗോത്രത്തിനൊപ്പം നിൽക്കണം, യുദ്ധം ചെയ്യണം, പടവെട്ടി മരിക്കണം, അല്ലെങ്കിൽ കൊന്നു ജീ ജീവിക്കണം. കൊന്ന് ജീവിക്കണോ, ജീവിക്കുന്നത് കൊല്ലാൻ വേണ്ടിയാക്കണോ? കുടിവെള്ളം എന്തൊക്കെ പേര് പറഞ്ഞാലും ലോകത്തെ മുഴുവൻ മനുഷ്യരുടേതുമല്ലേ? ആ മുഴുവൻ മനുഷ്യരുടേതുമായ കുടിവെള്ളത്തെ ഏതെങ്കിലും ഒരു ഗോത്രത്തിൻ്റെ സ്വകാര്യ സ്വത്താക്കണോ, ഏതെങ്കിലും ഒരു ബഹുരാഷ്ട്ര കമ്പനിക്ക് വിതരണം ചെയ്യാനുള്ള ഒന്നാക്കണോ എന്നൊക്കെയുള്ള ഒരു വലിയ പ്രശ്നമായിരുന്നു അദ്ദേഹം അനുഭവിച്ചത്. വ്യക്തിഗത അസംതൃപ്തിയായിരുന്നില്ല. ഇനിയും പിറക്കാനിരിക്കുന്ന ഒരു ലോകത്ത് വന്നു ചേരാവുന്ന അസംതൃപ്തി പ്രവചനാത്മകമായി, മുൻകൂറായി, ക്രാന്തദർശിത്വത്തോടെ എന്നൊക്കെ പറയാം, ആലങ്കാരികമായി, അങ്ങനെയൊന്നും പറയാതിരിക്കാം, അയാൾ അനുഭവിച്ചു എന്നുള്ളതാണ് അടിസ്ഥാന സത്യം. കൊല്ലാൻ കുടിവെള്ളത്തിൻ്റെ പേരിൽ മറ്റു മനുഷ്യരെ ഗോത്രനീതിയുടെ പേരിൽ കൊല്ലാൻ സന്നദ്ധമല്ലാത്തതിൻ്റെ പേരിലാണ് ബുദ്ധൻ പ്രിയപ്പെട്ടവരെ മാത്രമല്ല എല്ലാം ഉപേക്ഷിച്ച്, എന്നാൽ ഉപേക്ഷിച്ചതിനെയൊക്കെ, മാനവികമായതിനൊക്കെ എങ്ങനെ ഉൾക്കൊള്ളാം എന്ന വലിയൊരു അന്വേഷണത്തിലേക്ക് ഉറങ്ങിക്കിടക്കുന്ന ഭാര്യക്കും പ്രിയപ്പെട്ട മകനും അങ്ങനെ പേരെടുത്ത് പറയാനാവാത്ത ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ചിന്തകളിലൂടെ, ആ ഇറങ്ങിപ്പോക്കിലൂടെ ഇന്ത്യ എന്ന് വിളിക്കാനാവാത്ത, ഇന്ത്യൻ യൂണിയൻ എന്നത് ഒട്ടും വിളിക്കാനാവാത്ത ഈ ഒരു അന്തരീക്ഷത്തെക്കുറിച്ച് അദ്ദേഹം കൃത്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പിന്നീട് നാം കാണുന്നത് ഈ ബഹിഷ്കൃത ഇന്ത്യ കല്ലിന്മേൽ കല്ല് വെച്ച് കെട്ടിപ്പൊക്കപ്പെട്ട രീതിയാണ്. അന്നും ഇന്ത്യയൊന്നുമില്ല, പക്ഷെ ഓരോ സ്ഥലത്തും നമ്മൾ ഈ ഗ്രാമപ്രദേശം എന്നൊക്കെ പറയുമ്പോൾ, ജനവാസം എന്നൊക്കെ പറയുമ്പോൾ അവിടങ്ങളിലൊക്കെ രൂപപ്പെട്ടു വന്ന ഒരു പ്രത്യയശാസ്ത്രം, ഒരു ആശയാധികാര വ്യവസ്ഥ. പ്രത്യയശാസ്ത്രം എന്നുള്ളതിന് ഡോക്ടർ പി കെ പോക്കറാണെന്ന് തോന്നുന്നു ഈ ഒരു വിവർത്തനം. ഒരു പക്ഷേ പ്രത്യയശാസ്ത്രം എന്നുള്ളതിനേക്കാൾ പെട്ടെന്ന് വ്യക്തമാകുന്ന ഒന്ന് എന്ന അർത്ഥത്തിൽ ആശയാധികാരം, രാഷ്ട്രീയ അധികാരത്തേക്കാൾ, പട്ടാളവും പോലീസൊക്കെ ഉള്ള രാഷ്ട്രീയാധികാരത്തേക്കാൾ നമ്മുടെയൊക്കെ ജീവിതത്തെ അടി മുതൽ മുടി വരെ നിർണയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു മേൽക്കോയ്മ വ്യവസ്ഥ. ആ മേൽക്കോയ്മ വ്യവസ്ഥ രൂപപ്പെട്ടു വന്നു. ആ രൂപപ്പെട്ടു വന്ന മേൽക്കോയ്മ വ്യവസ്ഥയാണ് എല്ലാ മേൽക്കോയ്മ വ്യവസ്ഥക്കകത്തും പരിമിതമായ തോതിൽ പ്രതി ചിന്തകളുടെ ഒരു പടയൊരുക്കം നടക്കും, നടക്കാതെ വയ്യ. അതുകൊണ്ട് കുമാരനാശാൻ തൻ്റെ കവിതയിലൊരിടത്ത് പറയുന്നുണ്ട്, പരിസര ശക്തി ഗുണം. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പ്രയോഗങ്ങളിലൊന്നാണ് പരിസര ശക്തി ഗുണം. പരിസര ശക്തി ഗുണത്താൽ ധർമ്മിഷ്ഠരാകും പാപികൾ പോലും എന്ന് പറയുന്നുണ്ട്. അതായത് പരിസരത്തിനൊരു ശക്തിയുണ്ട്. ഓരോരുത്തരും സ്വയം നടത്തുന്ന നടത്തേണ്ട അനിവാര്യമായ അസ്തിത്വപരമായ അന്വേഷണങ്ങളുടെ, ആലോചനകളുടെ, വിമർശനങ്ങളുടെ ഭാഗത്തെക്കുറിച്ചല്ല, അത് നമുക്ക് തൽക്കാലം മാറ്റിവെക്കാം. അതൊന്നും അല്ലാതെ ജീവിക്കുന്ന പരിസരത്തിൻ്റെ ശക്തി കൊണ്ട് പാപിഷ്ഠർ പോലും പരിശുദ്ധരായി തീരുന്നതിനെക്കുറിച്ച്, ജീവിക്കുന്ന പരിസരം അങ്ങേയറ്റം ജീവിക്കുന്നതിന് പ്രതികൂലമായി തീർന്നൊരു പശ്ചാത്തലത്തിൽ കുമാരനാശാൻ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഏറെക്കുറെ ജീവിക്കുന്ന പശ്ചാത്തലത്തിലേക്ക് പലതരം ആശയങ്ങൾ കടന്നു വന്നിട്ടും നമ്മളീ വിചാരണക്ക് വിധേയമാക്കുന്ന ജാതി മേൽക്കോയ്മ വ്യവസ്ഥയുടെ പ്രചാരകർ പോലും പ്രത്യക്ഷത്തിൽ അതിനെ പുകഴ്ത്തുന്നതിന് പകരം അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ കുഴപ്പം പിടിച്ചതാണ്, അതൊന്ന് പരിഷ്കരിച്ചാൽ മതി, ബാക്കിയൊക്കെയാണ് എന്നൊക്കെ അവർ പറയുന്നുള്ളൂ. അപ്പോഴാണിത് ശ്രീനാരായണ ഗുരു ചോദിച്ചത്, ഈ വർണ്ണാശ്രമ വ്യവസ്ഥ നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ ആ വർണ്ണാശ്രമ വ്യവസ്ഥയുടെ അപജയമാണ് ജാതിയെന്നും ആ ജാതിയുടെ രോഗമാണ് അയിത്തമെന്നും ഒക്കെ പരിഷ്കരണപരമായി ചിന്തിച്ചപ്പോഴാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത് വർണ്ണാശ്രമം നല്ലതാണ് എന്ന് പറഞ്ഞപ്പോൾ ഇത് ഋഗ്വേദത്തിലൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്നാണെന്നൊക്കെ. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് മരത്തിൽ നിന്ന് കൊമ്പുകൾ പൊട്ടി ഉണ്ടാകുന്നത് പോലെയാണോ എന്ന് പറഞ്ഞാൽ മനുഷ്യാസ്തിത്വത്തെ ഈ വിധം വെട്ടിച്ചുരുക്കുന്നതിനെതിരെ ശ്രീനാരായണ ഗുരുവിൽ നിരവധിയായ നർമ്മങ്ങളുണ്ട്. ആ നർമ്മങ്ങൾ തന്നെ ബദലന്വേഷണത്തിൻ്റെ ഒരു മാനിഫെസ്റ്റോ ആണ്. ആ അർത്ഥത്തിൽ തന്നെ ആലോചനകൾ നടന്നിട്ടുണ്ട്. ഇനിയും വിപുലപ്പെടുത്താവുന്ന ആലോചനകളാണ്, അതിലേക്ക് വരുന്നില്ല. ഞാൻ എൻ്റെ ഒരു ഞാൻ ഞാൻ എൻ്റെ പേര് ആദ്യം വായിച്ച അവസാനമായിരുന്നു. അപ്പം ഞാൻ ഇനി എല്ലാ പ്രസംഗങ്ങളും ശ്രദ്ധാപൂർവം കേട്ടിരിക്കാലോ. ഏറ്റവും അവസാനം ശ്യാംകുമാർ, നമ്മളെല്ലാം പ്രതീക്ഷയോടെ ഈ പുസ്തക പ്രകാശനത്തിൽ പൊതുവിലും അങ്ങനൊരു ഒരു ഔപചാരികതയുണ്ട്. അതിൽ ഈ ഓദർ ശ്യാംകുമാറിൻ്റെ കാര്യത്തിൽ അത് ഔപചാരികത മാത്രമല്ല, അത് ഔപചാരികതയെ പൊളിക്കുന്ന ഒരു അനൗപചാരികതയുടെ ഒരു ആഘോഷം കൂടിയാണ്. നമ്മൾ പ്രതീക്ഷാപൂർവം കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതായിരിക്കും. പിന്നെ അതിൻ്റെ അതിൻ്റെ മുമ്പത്തെ പേരായിട്ടാണ് നോട്ടീസിൽ ആദ്യം സ്വാഗതത്തിൽ വിളിച്ചത്. പിന്നെ കണ്ട് പോക്കർ മാഷ്, മൂപ്പർ അധ്യക്ഷനാണല്ലോ, വിളിച്ചു എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് പിന്നെ എന്നെ തൊട്ടി തട്ടി വിളിച്ചപ്പോഴാണ് ഞാൻ ഞാനാണല്ലോ ആ പറയേണ്ട ഞാൻ എന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് സമയം എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായത്. അതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു കുഴപ്പമില്ല. കാരണം നമ്മളെപ്പോൾ തട്ടി വിളിച്ചാലും ഓരോ ഇന്ത്യക്കാരനും ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അല്പെങ്കിലും സമ്മേളനത്തിന് വേണ്ടിയൊന്നല്ല, നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഇതേക്കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ടെങ്കിൽ എപ്പോൾ എവിടെ തട്ടി വിളിച്ചാലും നമുക്ക് പറഞ്ഞാൽ അവസാനിക്കില്ല. ഇനി അവസാനിക്കാത്ത വിധം നമ്മൾ പറഞ്ഞതുകൊണ്ട് അത്ഭുതം സംഭവിക്കുമോ? അതും സംഭവിക്കില്ല. എന്നാൽ പറയാതിരുന്നാലോ അപകടം സംഭവിക്കും. അവിടെയാണ് പ്രശ്നം. ആ അപകടം സംഭവിക്കാതിരിക്കാനുള്ള ഓരോ മനുഷ്യൻ്റെയും നിരന്തരമായ ഉത്തരവാദിത്തമാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുക, വരച്ചുകൊണ്ടേയിരിക്കുക, പാടിക്കൊണ്ടേയിരിക്കുക, ഡാൻസ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഡാൻസും ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. സിനിമകൾ നിർമ്മിച്ചുകൊണ്ടേയിരിക്കുക. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോൾ അതിന് ചരിത്രത്തിൽ ഒരടിസ്ഥാനം ഉണ്ടായിരിക്കണം. ചരിത്രമാണ് സത്യത്തിൽ ചെറുത്തുനിൽപ്പിൻ്റെ സ്രോതസ്. ഈ ചരിത്രബോധമില്ലാതാക്കാനുള്ള നിരന്തര ശ്രമമാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ സ്ഥലനാമം മാറ്റുക, പാഠപുസ്തകം തിരുത്തുക, അത് മാത്രമൊന്നല്ല. എത്രയോ നൂറ്റാണ്ടുകളായിട്ട് ജാതി മേൽക്കോയ്മ വ്യവസ്ഥ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രകാശന പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചു ഏതൊക്കെ തരത്തിലാണ് ജാതി മേൽക്കോയ്മ. അത് മേൽക്കോയ്മയാണ് എന്ന് പോലും മനസ്സിലാക്കണമെങ്കിൽ വലിയ പ്രയത്നം നടത്തേണ്ടി വരുന്ന സന്ദർഭം. ഇവിടെയാണ് ഏറ്റവും വലിയ അപകടം. അതായത് നമ്മൾ ഈ മേൽക്കോയ്മ നാനാതരത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നാനാതരത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ കഥയും സിനിമയൊക്കെ നാനാതരത്തിൽ നിങ്ങൾ മേൽക്കോയ്മ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അത് അനുഭവിക്കുന്ന നമുക്ക് ഔപചാരികമായിട്ട് പറയുന്ന നേരത്തല്ലാതെ ഈ മേൽക്കോയ്മ സത്യമായും എൻ്റേതു കൂടിയാണല്ലോ എന്നൊരു ഫീലിംഗ് ഉണ്ടാവുന്നില്ല. അവിടെയാണ് ഈ ജാതി മേൽക്കോയ്മ വ്യവസ്ഥയുടെ വിജയം. ഇപ്പം ഞാൻ ഏറ്റവും ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് പറയാൻ പറ്റിയൊരു ദിവസം കൂടിയാണ് ഇന്ന്. അത് പറഞ്ഞ് അവസാനിപ്പിക്കാം. അതെന്താണെന്ന് പറഞ്ഞാൽ, തൊണ്ണൂറുകളിലാണ്, നമുക്കറിയാം, തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിനാണ് ബാബറി പള്ളി പൊളിച്ചിട്ട്. അത് തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് പെട്ടെന്നങ്ങ് പൊളിച്ചതല്ല, അത് പൊളിക്കാനുള്ള ആസൂത്രിതമായ വലിയ പ്രചാരണങ്ങൾ, പ്രചാരണ യുദ്ധം ജാതി മേൽക്കോയ്മ പലതരത്തിൽ നടത്തിയിട്ടുണ്ട്. ആ പലതരത്തിൽ നടത്തിയ ആ നടത്തുമ്പോഴും തൊണ്ണൂറുകളിൽ പോലും ജനാധിപത്യ കാഴ്ചപ്പാട് പുലർത്തുന്ന പലരും, ഞാനടക്കം വിചാരിച്ചിരുന്നത് ഇത് പൊളിക്കില്ല, കാരണം ഇത് നിലനിർത്തിയാലല്ലേ, അങ്ങനെയായിരുന്നു നമ്മൾ ചിന്തിച്ചിരുന്നത്. ആ ചിന്ത ജാതി മേൽക്കോയ്മ അടിച്ചേൽപ്പിച്ച ഒരു ചിന്തയാണ് എന്ന് പിന്നീട് മനസ്സിലായി. അതായത് ഇത് നില നിലനിർത്തിയാലല്ലേ ഇതിനെ ചുറ്റിപ്പറ്റിയൊരു വികാര വിക്ഷോഭമൊക്കെ ഉണ്ടാക്കി പിന്നെയും പിന്നെയും മുന്നോട്ട് നീങ്ങാൻ കഴിയുള്ളൂ. ഇതങ്ങ് പൊളിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞില്ലേ എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. ഈ വിചാരത്തിൽ പോലും പ്രച്ഛന്നമായ ഒരു ജാതി മേൽക്കോയ്മ യുക്തിയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാത്രമല്ല, പിന്നെ ഇത് പൊളിച്ചു കഴിഞ്ഞപ്പം സംഘപരിവാർ അധികാരത്തിൽ വരിക കൂടി ചെയ്തപ്പോൾ ഈ ജാതി മേൽക്കോയ്മയുടെ യുക്തി വേറൊരു രീതിയിൽ പ്രവർത്തിച്ചു. ലിബറൽ സെക്കുലർ കാഴ്ചപ്പാട് പുലർത്തുന്നവർ പലരും പറഞ്ഞു, അധികാരമില്ലാത്തപ്പോഴായിരുന്നു അവർ അപകടകാരികൾ, അധികാരത്തിൽ വരുമ്പോൾ ആരും കുറച്ച് നേരെയാവേണ്ടി വരും, അതുകൊണ്ട് അധികാരമില്ലാതിരുന്ന ഇവരെക്കാൾ അപകടരഹിതരാണ് അധികാരത്തിൽ വന്ന ആളുകൾ. ഇതും ജാതി മേൽക്കോയ്മയുടെ പ്രച്ഛന്ന യുക്തി തന്നെയായിരുന്നു. ഇപ്പം നമ്മുടെ സെക്കുലർ ലിബറൽ കാഴ്ചപ്പാട് പുലർത്തുന്ന വിതിൻ കോട്ട് നല്ലവരും നിഷ്കളങ്കരുമായ സെക്കുലറിസ്റ്റുകളിൽ ചിലർ കാണുന്ന കാഴ്ചപ്പാടുകളിലും ഈ പ്രച്ഛന്ന ജാതിയുക്തി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ പറയുമ്പോൾ ഇനി വീണ്ടെടുക്കാനാവാത്ത വിധം എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയ ജീവിതമാണോ ഒരു ജനതയുടെ, ഇന്ത്യൻ ജനതയുടെ ജീവിതം? ഒരിക്കലുമല്ല. ചരിത്രത്തിൽ ഒരു ജനതയും അങ്ങനെ ആ വിധം വീണ്ടെടുക്കപ്പെടാനാവാത്ത വിധം വീണുപോയ, എഴുന്നേൽക്കാനാവാത്ത വിധം വീണുപോയ ജനതയല്ല. പക്ഷെ വീണവർക്ക് ഞങ്ങൾ വീഴ്ത്തപ്പെട്ടവരാണ് എന്ന് തോന്നുന്നില്ലെങ്കിൽ ആ വീണ അവസ്ഥയും ഒരു സുഖാവസ്ഥയായിട്ട് അവർക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ പിന്നെ യാതൊരു രക്ഷയുമില്ല. അത്തരമൊരവസ്ഥയിലേക്ക് നമുക്കറിയാം, ഒരു ഭരണകൂടത്തിനും അവരെത്ര ഫാസിസ്റ്റായാലും അപരമെന്നവർ അടയാളപ്പെടുത്തിയ മുഴുവൻ ജനതയെയും ഇല്ലാതാക്കാൻ കഴിയില്ല, അവരില്ലാതാക്കുകയുമില്ല.
അങ്ങനെയാണെങ്കിൽ പിന്നെ സ്റ്റേറ്റ് എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രസക്തി തന്നെ നഷ്ടപ്പെടും. സ്റ്റേറ്റിൻ്റെ പ്രസക്തി പലതരത്തിൽ ആലോചിച്ചാൽ നമുക്കറിയാം. അതിൽ മർദ്ദനമുണ്ട്, അനുരഞ്ജനമുണ്ട്, ചവിട്ടലുണ്ട്, തലോടലുണ്ട്, ചേർത്ത് പിടിക്കലുണ്ട്, ഉപേക്ഷിക്കലുണ്ട്, വികൃതപ്പെടുത്തലുണ്ട്. പല തരത്തിലുള്ള നാനാ തരത്തിലുള്ള ഈ പണികളൊക്കെ ചെയ്യുന്നത് തങ്ങളുടെ അധികാരം ദൃഢപ്പെടുത്താനായിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അതുകൊണ്ടൊരു ദളിത് ഉന്നത പദവിയിലേക്കെത്താം, എത്തിയിട്ടുണ്ട്, അങ്ങനെ പലതും സംഭവിക്കാം. അതൊക്കെ അഡ്വർടൈസ്മെൻ്റ് ആയിട്ടും തീരാം. ഇപ്പോൾ ഒരു ദളിത് പ്രസിഡന്റ് ഉണ്ടാവുക, അത് സ്വാഗതാർഹമായ കാര്യമാണ്. പക്ഷേ ഫാസിസത്തിനത് സ്വാഗത നിന്ദ എന്ന ദ്വിത്വത്തിനപ്പുറം അതവരുടെ അധികാര ദൃഢീകരണവുമായി ബന്ധപ്പെട്ട അവർക്കെതിരെ അടിത്തട്ടിൽ ആരംഭിച്ചു കഴിഞ്ഞു എന്നവർ മറ്റാരുമില്ലെങ്കിലും കൃത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞ കീഴാള വിമർശനങ്ങളുടെ പോരാട്ടങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ അതിനെ പരിമിതപ്പെടുത്താനും, അതേസമയം ഞങ്ങളിതിനൊക്കെ അതീതരാണ്. അത് ഭരണകൂടവും മുമ്പ് ചെയ്തൊരു കാര്യമാണ്. പൊതു സ്വകാര്യം എന്ന വിഭജനം തന്നെ നടത്തുന്നത് ഭരണകൂടമാണ്. അതുകൊണ്ട് ഭരണകൂടം ഈ വിഭജനത്തിന് മുകളിലാണ് എന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ മുമ്പ് മുതലേ ചെയ്തുകൊണ്ടിരിക്കുന്ന, എന്നാൽ ഒരു നവഫാസിസ്റ്റ് ഭരണകൂടം അവിടെ നിന്നും വ്യത്യസ്തമായി മുന്നോട്ട് നീങ്ങുന്നതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് തൊണ്ണൂറുകളിൽ തൊണ്ണൂറ്റി രണ്ടിൽ ഡിസംബർ ബാബറി മസ്ജിദൊക്കെ പൊളിക്കുമ്പോൾ പലതരം കാഴ്ചപ്പാടായിരുന്നു. ഈ സംഘർഷത്തിനൊക്കെ നിമിത്തമായ അത് പൊളിഞ്ഞു കഴിഞ്ഞല്ലോ, ഇനിയെങ്കിലും അങ്ങനെ വിചാരിച്ച കുറേ ആൾക്കാരുണ്ട്, ഇനിയെങ്കിലും സ്വസ്ഥവും സമാധാനവും ആയല്ലോ, ഇനി അതിനെപ്പറ്റി പറയണ്ട. അത്തരം പറച്ചിലുകൾ ഒരുതരം പീഡനം പോലെ കേൾക്കേണ്ടി വന്ന സാംസ്കാരിക പ്രവർത്തകരിൽ ഒരാളാണ് ഞാൻ. ഒരു തവണ എല്ലാ ഡിസംബർ ആറിനും നമ്മളൊരു ഔപചാരിക പതിവ് പോലെ ഈ ദിവസം ഓർമ്മിക്കുകയും പത്രത്തിലൊരു എഡിറ്റ് പേജിലൊരു ലേഖനോ ഒക്കെ എഴുതുകയും ചെയ്യുന്നൊരു പതിവുണ്ടല്ലോ. അതൊരു പതിവാണ്, എങ്കിലും അത് ഉപേക്ഷിക്കപ്പെടാൻ പാടില്ലാത്തൊരു പതിവാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു തവണ ഞാനൊരു ഡിസംബർ ആറിൻ്റെ കുറിപ്പ് എഴുതിയപ്പോൾ യാദൃശ്ചികമായിരിക്കാം മിക്കവാറും ഒരു പ്രസിദ്ധീകരണത്തിലും അത്തരം ഔപചാരിക കുറിപ്പ് പോലും ഉണ്ടായിരുന്നില്ല. എൻ്റെ കുറിപ്പ് വന്നത് മാധ്യമം പത്രത്തിൻ്റെ എഡിറ്റ് പേജിലായിരുന്നു. എന്നെ ഒരുപാട് secular, liberal secular, militant secular എന്നൊക്കെ വിളിക്കാവുന്ന വിഭാഗത്തിൽപ്പെട്ട് പല സുഹൃത്തുക്കളും പങ്കുവച്ചത് K E N എന്തിന് അതൊക്കെ കഴിഞ്ഞ് ഏറെക്കുറെ എല്ലാവരും മറന്ന് നോക്ക്, സാധാരണ പതിവ് പോലെ പത്രത്തിൽ വരുന്ന ആ എഡിറ്റ് പേജിലെ കുറിപ്പ് പോലും ഇക്കുറി മിക്കവാറും പത്രത്തിലൊന്നുമില്ല. അപ്പോഴാണ് കെ എൻ്റെ ദീർഘമായൊരു കുറിപ്പ് അത് ഒഴിവാക്കാമായിരുന്നു. പൊളിച്ച അദ്വാനിയല്ല, ഇന്ത്യൻ ഫാസിസ്റ്റുകളല്ല, ഇങ്ങനൊരു സംഭവം നടന്നു എന്ന് പറഞ്ഞാൽ ഞാനാണ് കുറ്റവാളി എന്ന് അവർക്ക് ബോധ്യമായിട്ടുണ്ട്. അത് എനിക്ക് കൂടി ബോധ്യമായാൽ, അതാണ് ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറയുന്ന ഇന്നത്തെ ഒരു രീതി. പറയുന്ന ആൾക്ക് തന്നെ പറയുന്നതിനെക്കുറിച്ച് സംശയം ഉണ്ടാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞാൽ അത്തരൊരു കാര്യ അത്തരൊരവസ്ഥയിലേക്ക് എത്തിക്കാനാണ് ഇന്ത്യൻ ഫാസിസ്റ്റുകൾ ശ്രമിക്കുന്നത്. പക്ഷേ ഒരു ഇടതുപക്ഷ സാംസ്കാരിക വിമർശകൻ എന്ന നിലയിൽ ഞാനിത് അവസാനിപ്പിക്കുമ്പോൾ, ശ്യാംകുമാറിനെ അഭിവാദ്യം ചെയ്യുമ്പോൾ, ഈ പുസ്തകം അനിവാര്യമായും മലയാളി സമൂഹം വായിക്കുകയും സംവാദം നടത്തുകയും ചെയ്യേണ്ടതാണ് എന്ന് പറയുന്നതിന് മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. അതൊരു വ്യക്തിപരമായ അനുഭവമാണ്. ഞങ്ങൾ, അതായത് ഞാനും കെ എസ് ഹരിഹരനും, ഹരിഹരനിപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. നേരത്തെ പോളിറ്റ് ബ്യൂറോ എന്നുള്ള വാക്കല്ല അവരുപയോഗിക്കുന്നത്, കേന്ദ്ര കമ്മിറ്റി സെക്രട്ടേറിയറ്റ് അംഗമാണ്. അതിൽ അഞ്ചു പേരാണ് ഒരാളാണ് ഹരിഹരൻ. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും കോഴിക്കോട് ജില്ലാ പുകസ കമ്മിറ്റിയുടെ സെക്രട്ടറി, ജോയിൻറ്റ് സെക്രട്ടറി എന്നീ നിലകളിൽ ദീർഘകാലം ഒന്നിച്ച് പ്രവർത്തിച്ച അടുത്ത സുഹൃത്തുക്കളാണ്. ഇന്നും ആ സൗഹൃദം സംവാദാത്മകമായി തുടരുന്നുണ്ട്. അപ്പോൾ ആ കാലത്ത് ഇതുപോലെ മീറ്റിങ്ങിലും അല്ലാതെയൊക്കെ പങ്കുവച്ച ഉത്കണ്ഠയുടെ അടിസ്ഥാനത്തിൽ ഒരു പുസ്തകം എഴുതി. ഞാൻ വിചാരിക്കുന്നത് ഒരു പക്ഷേ മലയാളത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ചരിത്രം വിശകലനം ചെയ്യുന്ന പ്രധാനപ്പെട്ട പുസ്തകങ്ങളിൽ ഒരു പുസ്തകം ഹിന്ദുത്വത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം എന്നായിരുന്നു പുസ്തകം. സഖാവ് സീതാറാം യെച്ചൂരിയാണ് അതിന് ആമുഖം എഴുതിയത്, അഭിമാനത്തോടെ ഓർക്കുന്നു. അതിൽ നരസിംഹറാവുവിനെ കുറിച്ച് പച്ചക്ക് അലങ്കാര കൽപ്പനകളില്ല, ദുരൂഹതകളില്ല, ദുർഗ്രഹതകളില്ല, ഇദ്ദേഹം ആർ എസ് എസ്സുകാരനാണ് എന്നൊരു വാക്യം എഴുതിയിരുന്നു. അന്ന് ജനാധിപത്യവാദികളിൽ പലരും ഈ പുസ്തകത്തെ അംഗീകരിക്കുന്ന ആളുകൾ തന്നെ അത് കുറച്ച് കൂടിപ്പോയി എന്ന് പറയുകയുണ്ടായി. എന്നാൽ അത് കൂടിയിട്ടില്ല എന്ന് രണ്ട് സന്ദർഭങ്ങൾ ഉറപ്പിച്ചു. അതിലൊന്ന്, ദീർഘകാലം അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച മണിശങ്കർ അയ്യർ വാജ്പേയിക്ക് മുമ്പ് സംഘപരിവാറുകാരനല്ലാത്തൊരു സംഘപരിവാറുകാരൻ ഇന്ത്യ ഭരിച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോൾ റാവുവിനെ കുറിച്ച് സത്യമാണ് എന്ന് സത്യമായും മനസ്സിലായി. രണ്ടാമത്തേത്, ഇപ്പോൾ അദ്ദേഹത്തിന് ഫാസിസ്റ്റ് സർക്കാർ ഒരു പുരസ്കാരം നൽകുമ്പോൾ പത്ത് നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു ചെറിയ വാചകം മലയാളത്തിൽ വായനക്കാർക്ക് ഇഷ്ടമായ ഒരുപാട് വാക്യങ്ങൾ എഴുതാൻ പല കാരണങ്ങളാൽ സൗകര്യം കിട്ടിയിട്ടുണ്ട്. എങ്കിലും അതിനേക്കാളേറെ ഈ കോണ്ടക്സ്റ്റിൽ ഞാൻ ഇഷ്ടപ്പെടുന്നത് അന്ന് ആ നരസിംഹറാവുവിനെ കുറിച്ച് പ്രത്യേകിച്ച് ആരുമായും ഒരാലോചനയുമില്ലാതെ അങ്ങനൊരു വാക്യം ബോധ്യപ്പെട്ടത് എഴുതാൻ കഴിഞ്ഞുവല്ലോ എന്ന ആഹ്ലാദം ശ്യാംകുമാറിൻ്റെ ഈ പുസ്തകത്തിലേക്ക് കൂടി പകർന്നുകൊണ്ട് ആ പുസ്തകത്തിൽ നിന്നുള്ള ആവേശവും ആഹ്ലാദവും സ്വയം ഏറ്റുവാങ്ങിക്കൊണ്ട് നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.